പോർച്ചുഗലിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിൽ നിന്നും തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു മലയോര ഗ്രാമമാണ് ഫാത്തിമ. ലൂസി, ഫ്രാൻസിസ്കോ, ജസീന്ത എന്നീ കൊച്ചുകുട്ടികൾ തങ്ങളുടെ ഭവനത്തിൽ നിന്നും അകലെയല്ലാതെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മഴ ചാറുവാൻ തുടങ്ങി. അവർ അടുത്തുള്ള ഒരു ഗുഹയിൽ മഴ നനയാതിരിക്കാൻ കയറി നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞുങ്ങൾ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. അതാ ഒരു പ്രകാശഗോളം തങ്ങളുടെ നേരെ അന്തരീക്ഷത്തിലൂടെ അടുത്തു വരുന്നു. പ്രകാശഗോളത്തിൻ്റെ മധ്യത്തിലായി തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച ഒരു യുവാവ് ഭയചകിതരായ കുഞ്ഞുങ്ങളോട് ആ രൂപം ഇങ്ങനെ സംസാരിച്ചു: ഭയപ്പെടേണ്ട, ഞാൻ സമാധാനത്തിൻ്റെ മാലാഖയാണ്. എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. അദ്ദേഹം നിലത്തു മുട്ടുകുത്തി സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിച്ചു. മൂന്ന് കുട്ടികളും ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി: എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. അങ്ങയെ ഞാൻ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. വിശ്വസിക്കാത്തവർക്കായി ഞാൻ മാപ്പു ചോദിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുകയോ ആരാധിക്കുകയോ അങ്ങയിൽ പ്രത്യാശ വയ്ക്കുകയോ ചെയ്യാത്തവർക്കായി ഞാൻ കരുണയും പാപമോചനവും അപേക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ വേനൽക്കാലത്ത് മൂന്ന് കുട്ടികളും ഒരുമിച്ചായിരുന്നപ്പോൾ മാലാഖ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു: പ്രാർത്ഥിക്കുക, കൂടുതലായി പ്രാർത്ഥിക്കുക. യേശുവിൻ്റെയും മറിയത്തിൻ്റെയും ഹൃദയങ്ങളിൽ നിങ്ങൾക്കായി കാരുണ്യത്തിൻ്റെ പദ്ധതികളുണ്ട്. അത്യുന്നതനായവന് നിരന്തരം പ്രാർത്ഥനകളും കാഴ്ചകളും സമർപ്പിക്കുക. അവിടെ അവിടത്തേക്കെതിരായി ചെയ്യപ്പെടുന്ന പാപങ്ങൾക്ക് വേണ്ടി നിങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന സകല പരിഹാര പ്രവൃത്തികളും കാഴ്ചയായി അർപ്പിക്കുക. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങളുടെ രാജ്യത്തിനായി സമാധാനം യാചിക്കുക. ഞാൻ പോർച്ചുഗലിൻ്റെ കാവൽമാലാഖയാണ്. എല്ലാറ്റിലും ഉപരിയായി ദൈവം നിങ്ങളുടെ മേൽ അയക്കുന്ന സഹനങ്ങൾ എളിമയോടെ സ്വീകരിക്കുകയും ക്ഷമയോടെ വഹിക്കുകയും ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ശരത്കാലത്ത് ഒരു കൈയിൽ സ്വർണ്ണക്കാസയും അതിനു മുകളിലായി മറുകൈ കൊണ്ട് പിടിച്ചിരിക്കുന്ന ഓസ്തിയുമായി മാലാഖ വീണ്ടും കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഓസ്തിയിൽ നിന്നും രക്തത്തുള്ളികൾ കാസയിലേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. കാസയും ഓസ്തിയും അന്തരീക്ഷത്തിൽ തനിയെ നിർത്തിക്കൊണ്ട് മാലാഖ അതിനു മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്രകാരം പ്രാർത്ഥിച്ചു: പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ തൃത്വമേ, ഞാൻ അങ്ങയെ ഹൃദയപൂർവ്വം ആരാധിക്കുന്നു. അങ്ങേക്കെതിരായി നിന്ദ, എതിർപ്പ്, സ്നേഹമില്ലായ്മ തുടങ്ങിയവ വഴിയായി ചെയ്യപ്പെടുന്ന എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി ലോകത്തിലെ സകല സക്രാരികളിലും വസിക്കുന്ന യേശുവിൻ്റെ അമൂല്യമായ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെയും മറിയത്തിൻ്റെ വിമലഹൃദയത്തിൻ്റെയും യോഗ്യതകളെ പ്രതി പാപികളുടെ മാനസാന്തരത്തിനായി ഞാൻ യാചിക്കുന്നു. അനന്തരം മാലാഖ മൂന്ന് കുട്ടികൾക്കും ദിവ്യകാരുണ്യം നൽകുകയും കാസയിൽ നിന്ന് കുടിക്കുവാൻ കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: നന്ദിഹീനരായ മനുഷ്യരാൽ ഭീകരമായി പീഡിപ്പിക്കപ്പെടുന്ന യേശുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുക. അവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട് ദൈവത്തെ ആശ്വസിപ്പിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ലൂസിയും കൂട്ടുകാരും കൊവാദെ ഇറിയ എന്ന മലഞ്ചെരിവിൽ ആടിനെ മേയിച്ചുകൊണ്ട് നടന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് അവർ കളിക്കാനൊരുങ്ങുമ്പോൾ പെട്ടെന്ന് ആകാശത്തെ കീറി മുറിച്ചുകൊണ്ട് ഒരു ഇടിമിന്നൽ അല്പസമയത്തിനു ശേഷം അത് ആവർത്തിച്ചു. വലിയൊരു കൊടുങ്കാറ്റുണ്ടാകാനുള്ള ലക്ഷണം കണ്ട കുട്ടികൾ ആടുകളെയെല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒരുമിച്ച് കൂട്ടി. അപ്പോഴാണ് അവർക്ക് പോകേണ്ട വഴിയിൽ അഭിമുഖമായി നിൽക്കുന്ന വലിയൊരു ഓക്കുമരത്തിൻ്റെ മുകളിൽ വലിയൊരു തിളങ്ങുന്ന പ്രകാശം വന്നിറങ്ങുന്നത് കണ്ടത്. സൂക്ഷിച്ചു നോക്കിയ അവർ അത്ഭുതസ്തബ്ധരായി. മരത്തിനു മുകളിലായി അതിമനോഹരിയായ സ്ത്രീ. അവളുടെ പാദങ്ങൾ തിളങ്ങുന്ന മേഘങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. വെളുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന അവളുടെ മേലങ്കി സ്വർണ്ണക്കരയുള്ളതായിരുന്നു. നെഞ്ചിനു മുകളിലായി ഇരു കൈകളും കൂപ്പിപ്പിടിച്ചിരിക്കുന്ന അവളുടെ വലതു കൈത്തണ്ടയിൽ അസാമാന്യ വൈശിഷ്ടമുള്ള വെളുത്ത മുത്തുകളുള്ളൊരു ജപമാല തൂങ്ങിക്കിടന്നു. ലൂസി പിന്നീട് ആ രംഗം വിവരിച്ചതിങ്ങനെയാണ്. സൂര്യനേക്കാൾ തേജസ്സേറിയവളായിരുന്നു ആ സ്ത്രീ. അവൾ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ സ്വർഗത്തിൽ നിന്നുമാണ് വരുന്നത്. ലൂസി ചോദിച്ചു, അങ്ങ് ഞങ്ങളിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്? സ്ത്രീ തുടർന്നു, തുടർന്നുള്ള ആറു മാസങ്ങളിലെയും പതിമൂന്നാം തീയതികളിൽ ഇതേ സ്ഥലത്ത് ഇതേ സമയത്ത് നിങ്ങൾ വരണം. അപ്പോൾ ഞാൻ ആരാണെന്നും നിങ്ങൾ എന്തു ചെയ്യണമെന്നും ഞാൻ പറയും. ദൈവത്തിനായി നിങ്ങളെ തന്നെ സമർപ്പിക്കുവാനും അവിടത്തേക്കെതിരായി ചെയ്യപ്പെടുന്ന എണ്ണമറ്റ പാപങ്ങളുടെ പരിഹാരത്തിനായും പാപികളുടെ മാനസാന്തരത്തിനായും അവിടുന്ന് അയക്കുന്ന സഹനങ്ങളെ സ്വീകരിക്കുവാനും നിങ്ങൾക്ക് സമ്മതമാണോ?
ഈ ചോദ്യത്തിന് മൂന്ന് പേർക്കും വേണ്ടി ലൂസി അതേ എന്ന് ഉത്തരം നൽകി. ആ സ്ത്രീ തുടർന്നു, എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സഹിക്കേണ്ടി വരും. എന്നാൽ ദൈവകൃപ നിങ്ങളെ ആശ്വസിപ്പിക്കാനായി എപ്പോഴും ഉണ്ടായിരിക്കും. ഒന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുവാനും ലോകസമാധാനത്തിനായി ജപമാല ചൊല്ലുവാനും ഉപദേശിച്ചുകൊണ്ട് ആ സ്ത്രീ യാത്ര പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ മാസം പതിമൂന്നാം തീയതി എഴുപതോളം ആളുകൾ ദർശനം കാണാൻ എത്തിയിരുന്നുവെങ്കിലും കുട്ടികൾക്ക് മാത്രമാണ് മാതാവിനെ കാണാൻ സാധിച്ചത്. മാതാവ് പറഞ്ഞു, പ്രാർത്ഥിക്കാനും പരിഹാരം ചെയ്യാനും ആരും ഇല്ലാത്തതിനാൽ അനേകം ആത്മാക്കൾ നരകത്തിലകപ്പെട്ടു പോകുന്നു. ജപമാല ചൊല്ലുക. ഓരോ രഹസ്യങ്ങൾക്ക് ശേഷവും ഈ പ്രാർത്ഥന ചൊല്ലുക. ഓ എൻ്റെ യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്നവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. എഴുതുവാനും വായിക്കുവാനും പഠിക്കാൻ കുട്ടികളെ ഉപദേശിച്ച മാതാവ് ഫ്രാൻസിസ്കോയെയും ജസീന്തയെയും താൻ അധികം വൈകാതെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നും പറയുകയുണ്ടായി. എന്നാൽ ലൂസിയോട് ദിവ്യജനനി പറഞ്ഞതിങ്ങനെയാണ്: നീ കൂടുതൽ കാലം ഇവിടെ ജീവിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ കൂടുതൽ സ്നേഹിക്കപ്പെടാനും ആദരിക്കപ്പെടാനും യേശു നിന്നെ ഉപകരണമാക്കാൻ ആഗ്രഹിക്കുന്നു. ലോകം മുഴുവനും എൻ്റെ വിമല ഹൃദയത്തിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയത്തെ പുൽകുന്ന സകലർക്കും ഞാൻ രക്ഷ വാഗ്ദാനം ചെയ്യുന്നു. അവരുടെ ആത്മാക്കളെ ദൈവം തൻ്റെ സിംഹാസനത്തെ അലങ്കരിക്കുന്നതിനായി ഞാൻ അർപ്പിച്ചിരിക്കുന്ന പൂക്കളെപ്പോലെ സ്നേഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂലൈ മാസം പതിമൂന്നാം തീയതി ഈ സമയം ഓക്കുമരത്തിൻ്റെ മുകളിലായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അവിടുന്ന് കുട്ടികളോട് പറഞ്ഞു, അടുത്ത മാസം പതിമൂന്നാം തീയതിയും നിങ്ങളിവിടെ വരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ജപമാല രാജ്ഞിയുടെ പുകഴ്ചയ്ക്കായി എല്ലാ ദിവസവും കൊന്ത ചൊല്ലുന്നത് തുടരുക. യുദ്ധം അവസാനിക്കുന്നതിനും ലോകസമാധാനത്തിനു വേണ്ടിയും അപ്രകാരം പ്രാർത്ഥിക്കണം. കാരണം ജപമാല റാണിക്ക് മാത്രമേ അതിന് സഹായിക്കുവാൻ കഴിയൂ. എല്ലാ മാസവും ഇവിടെ വരുന്നത് തുടരുക. ഞാൻ ആരാണെന്നും ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്നും ഒക്ടോബറിൽ ഞാൻ പറയാം. സകലരും കാണുന്നതിനും വിശ്വസിക്കുന്നതിനും വേണ്ടി ഞാൻ അന്ന് ഒരു അത്ഭുതവും കാണിക്കും. തുടർന്ന് അവർ കുട്ടികളെ ഇപ്രകാരം ഉപദേശിച്ചു: പാപികൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ പരിഹാരബലിയായി സമർപ്പിക്കുക. ത്യാഗപ്രവൃത്തികൾ ചെയ്യുമ്പോഴൊക്കെയും ഇങ്ങനെ പ്രാർത്ഥിക്കണം: ഓ എൻ്റെ ഈശോയെ, അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി പാപികളുടെ മാനസാന്തരത്തിനും മറിയത്തിൻ്റെ വിമലഹൃദയത്തിനെതിരായി ചെയ്ത സകല പാപങ്ങളുടെയും പരിഹാരത്തിനുമായി ഞാനിത് സമർപ്പിക്കുന്നു. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കെ ദിവ്യകന്യക തൻ്റെ കരങ്ങൾ നീട്ടി വിടർത്തി. അതിൽ നിന്നും നിർഗമിക്കുന്ന ശക്തിയേറിയ പ്രകാശകിരണങ്ങൾ ഭൂമിയിലേക്ക് തുളഞ്ഞു കയറുന്നതായി തോന്നി. പെട്ടെന്ന് ഭൂമി അപ്രത്യക്ഷമായി. ഒരു അഗ്നിസമുദ്രത്തിൻ്റെ തീരത്ത് തങ്ങൾ നിൽക്കുന്നതായി കുട്ടികൾ തിരിച്ചറിഞ്ഞു. ആ ഭീകരമായ സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ വളരെയധികം പിശാചുക്കളെയും നശിച്ച ആത്മാക്കളെയും നിറയ്ക്കുന്ന കറുത്തിരുണ്ട മൃഗങ്ങൾക്ക് സമാനമായിരുന്നു. പിശാചുക്കൾ നശിച്ച ആത്മാക്കൾക്കോ പിശാചുക്കൾക്കോ തങ്ങളുടെ ചലനങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അടുപ്പിനുള്ളിലെ ആളിക്കത്തുന്ന തീക്കട്ടകൾ പോലെ അവ തീജ്വാലകൾക്കൊപ്പം ഉയർന്നു താണുകൊണ്ടിരുന്നു. വിറച്ചുകൊണ്ടിരിക്കുന്ന ആ പാവങ്ങളെ ദയാപൂർവം നോക്കിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത് ദർശനത്തിലൂടെ അവർ കേട്ടു. പാപികളുടെ ആത്മാക്കൾ എത്തിച്ചേരുന്ന നരകം നിങ്ങൾ കണ്ടുകഴിഞ്ഞു. അവരെ രക്ഷിക്കുന്നതിനായി എൻ്റെ അമലോത്ഭവ ഹൃദയത്തോടുള്ള ഭക്തി ലോകമെങ്ങും യാഥാർത്ഥ്യമാക്കുന്നതിന് ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുവാൻ മനുഷ്യർ തയ്യാറായാൽ അനേകം ആത്മാക്കൾ രക്ഷിക്കപ്പെടുകയും ലോകത്തിൽ സമാധാനമുണ്ടാവുകയും ചെയ്യും. യുദ്ധം അവസാനിക്കുവാൻ പോവുകയാണ്. എന്നാൽ ദൈവത്തെ എതിർക്കുന്നത് അവസാനിച്ചില്ലെങ്കിൽ പതിനൊന്നാം പിയൂസിൻ്റെ ഭരണകാലത്ത് ഇതിലും ഭീകരമായൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടും. അജ്ഞാതമായൊരു വെളിച്ചത്തിൽ ഒരു രാത്രി പ്രകാശമാകുന്നത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, അത് ദൈവം നൽകുന്ന വലിയൊരു അടയാളമാണ്. പരിശുദ്ധ പിതാവിനും സഭയ്ക്കുമെതിരായുള്ള പീഡനങ്ങൾ, യുദ്ധം, ദാരിദ്ര്യം ഇവയിലൂടെ ദൈവം ലോകത്തെ അതിക്രമങ്ങൾ നിമിത്തം ശിക്ഷിക്കാൻ പോകുന്നു എന്നതിൻ്റെ അടയാളം. ഇത് തടയുവാനായി റഷ്യയെ എൻ്റെ വിമലഹൃദയത്തിന് സമർപ്പിക്കുകയും അഞ്ച് ആദ്യ ശനിയാഴ്ചകളിൽ പാപപരിഹാരാർത്ഥം വിശുദ്ധ കുർബാന സ്വീകരിക്കാനും ഞാൻ ആവശ്യപ്പെടുന്നു. എൻ്റെ അഭ്യർത്ഥന സ്വീകരിക്കപ്പെട്ടാൽ റഷ്യ മാനസാന്തരപ്പെടുകയും സമാധാനം സംജാതമാകുകയും ചെയ്യും. അല്ലെങ്കിൽ റഷ്യ തൻ്റെ തെറ്റുകൾ ലോകമെങ്ങും പ്രചരിപ്പിക്കും. അവർ യുദ്ധങ്ങൾക്ക് കാരണമാവുകയും സഭ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. നീതിമാന്മാരായവർ രക്തസാക്ഷിത്വം വരിക്കും. പരിശുദ്ധ പിതാവ് വളരെയധികം സഹിക്കേണ്ടി വരും.
പല രാജ്യങ്ങളും നശിപ്പിക്കപ്പെടും. എന്നാൽ എൻ്റെ വിമലഹൃദയം അവസാനം വിജയം വരിക്കുക തന്നെ ചെയ്യും. പരിശുദ്ധ പിതാവ് റഷ്യയെ എനിക്കായി പ്രതിഷ്ഠിക്കുകയും ലോകത്തിന് ശാന്തിയുടേതായ ഒരു കാലഘട്ടം നൽകപ്പെടുകയും ചെയ്യും. ഈ സന്ദേശം താൻ അനുവാദം തരുന്നത് വരെ രഹസ്യമായി സൂക്ഷിക്കുവാനും മാതാവ് അവരോട് പറഞ്ഞു. ഫാത്തിമയിലെ ദർശനങ്ങൾ ലോകമൊട്ടാകെ അത്ഭുതവും ശ്രദ്ധയും ഉണർത്തിയപ്പോൾ നിരീശ്വരവാദികളായ ഭരണാധികാരികൾ അസ്വസ്ഥരായി. ആഗസ്റ്റ് പതിനി പതിമൂന്നിന് മാതാവ് പ്രത്യക്ഷപ്പെടുമെന്നറിഞ്ഞ ദിവസം ഫാത്തിമ ഉൾപ്പെടുന്ന ഔറേമിലെ മേയർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ജയിലിലടച്ചു. തിളയ്ക്കുന്ന എണ്ണയിലിട്ട് ജീവനോടെ പൊരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും കുട്ടികൾ അവർക്ക് ലഭിച്ച രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ഒടുവിൽ ജനങ്ങൾ അക്രമാസക്തരാകുമെന്ന് ഭയന്ന് പിറ്റേ ദിവസം കുട്ടികളെ ജയിലിൽ നിന്നും വിട്ടയച്ചു. പത്തൊമ്പതാം തീയതി ബവാലിത്തോസ് എന്ന ഗ്രാമത്തിനടുത്ത് വെച്ച് മാതാവ് കുട്ടികൾക്കു മാത്രം ദർശനം നൽകി. കോവാദ ഇറിയയിൽ എല്ലാ പതിമൂന്നിനും നിങ്ങൾ വരുന്നത് തുടരുകയും എല്ലാ ദിവസവും മുടങ്ങാതെ കൊന്ത ചൊല്ലുകയും ചെയ്യണം. പ്രാർത്ഥിക്കുക, വളരെയധികം പ്രാർത്ഥിക്കുക, പാപികൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുക. കാരണം ആരും പ്രാർത്ഥിക്കാനും പരിഹാരം ചെയ്യാനും ഇല്ലാത്തതിൻ്റെ പേരിൽ അനേകം ആത്മാക്കൾ നരകത്തിലകപ്പെട്ടു പോകുന്നു. സെപ്റ്റംബർ പതിമൂന്നാം തീയതി തന്നെ മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ജനങ്ങൾ എല്ലാ ദിവസവും ജപമാല ചൊല്ലട്ടെ. ലൂസി ഒരു അത്ഭുതം പ്രവർത്തിക്കാനായി നിർബന്ധിപ്പിച്ച നിർബന്ധിച്ചപ്പോൾ ദിവ്യകന്യക ഇങ്ങനെ പറഞ്ഞു: തീർച്ചയായും എല്ലാവരും വിശ്വസിക്കുന്നതിനായി ഒക്ടോബറിൽ ഞാൻ ഒരു അത്ഭുതം പ്രവർത്തിക്കും. മുപ്പതിനായിരത്തോളം പേര് ദർശന സ്ഥലത്ത് അന്ന് വന്നു ചേർന്നിരുന്നു. മാതാവിനെ വഹിച്ചിരുന്ന പ്രകാശഗോളം പലർക്കും കാണുവാൻ സാധിച്ചു. എങ്കിലും കുട്ടികൾക്ക് മാത്രമാണ് മാതാവിൻ്റെ ദർശനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി. ഒക്ടോബർ മാസമായപ്പോഴേക്കും ഫാത്തിമ സംഭവങ്ങൾ പോർച്ചുഗൽ മുഴുവനെയും ഇളക്കിമറിച്ചു. പത്രങ്ങളും മാസികകളും ഫാത്തിമ ദർശനത്തിന് വലിയ പ്രാധാന്യം നൽകി. ഒക്ടോബറിൽ വലിയൊരു അത്ഭുതം നടക്കുമെന്ന വാർത്ത കേട്ട് റിപ്പോർട്ടർമാരും ഫോട്ടോഗ്രാഫർമാരും ഓടിക്കൂടി. പതിമൂന്നിന് മുമ്പുള്ള ഒന്ന് രണ്ട് ദിവസങ്ങളിൽ രാജ്യത്തിൻ്റെ എല്ലാ റോഡുകളും ഫാത്തിമയിലേക്ക് നീണ്ടു. വനത്തിലൂടെയും വയലിലൂടെയും റോഡിലൂടെയുമെല്ലാം ദിവസങ്ങൾ നീണ്ട യാത്ര ചെയ്ത എഴുപതിനായിരത്തോളം ജനങ്ങൾ ഫാത്തിമയിൽ തടിച്ചുകൂടി. പന്ത്രണ്ടാം തീയതി രാത്രി മുഴുവനും പതിമൂന്നിന് പ്രഭാതത്തിലും ചെയ്ത ശക് പെയ്ത ശക്തമായ മഴ നിമിത്തം സകലയിടങ്ങളിലും ചെളിയായിരുന്നു. കണങ്കാലുകൾ ചെളിയിൽ പൂണ്ട അവസ്ഥയിൽ കുടയും പിടിച്ച് ജന ജനങ്ങൾ ജപമാല ചൊല്ലി.
ഉച്ച കഴിഞ്ഞ ഉടനെ ഫാത്തിമയിലെ തൻ്റെ അവസാന ദർശനം നൽകാനായി മാതാവെത്തി. ദിവ്യജനനി കുട്ടികളോടിങ്ങനെ പറഞ്ഞു: ഞാൻ ജപമാല രാജ്ഞിയാണ്. എൻ്റെ പുകഴ്ചയ്ക്കായി ഇവിടെയൊരു ചാപ്പൽ പണിയുവാൻ അവരോട് പറയുക. അവർ ജപമാല ചൊല്ലുന്നത് എല്ലാ ദിവസവും തുടരണം. ഉടനെ തന്നെ യുദ്ധം അവസാനിക്കുകയും പട്ടാളക്കാർ തങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്യും. ദിവ്യകന്യക വിട പറയും മുമ്പേ തൻ്റെ കൈകൾ വിടർത്തി. അതിൽ നിന്നും പ്രകാശകിരണങ്ങൾ സൂര്യനു നേരെ പ്രവഹിച്ചു. ക്രമേണ സൂര്യൻ മങ്ങി ഒരു വെള്ളിത്തളിക പോലെയായി. കണ്ണുകൾ മറയ്ക്കാതെ ആർക്കും നേരിട്ട് സൂര്യനെ നോക്കുവാൻ കഴിയുമായിരുന്നില്ല. വിവിധ നിറങ്ങളിലുള്ള പ്രകാശം സൂര്യനിൽ നിന്നും പ്രവഹിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് സൂര്യൻ കറങ്ങാൻ തുടങ്ങി. ഭീമാകാരമായ ഒരു അഗ്നിചക്രം പോലെ അത് കാണപ്പെട്ടു. അതിനുശേഷം അത് ഭ്രാന്തമായി നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. സൂര്യൻ അതിൻ്റെ ഭ്രമണപഥത്തിൽ നിന്നും വിട്ടുപോയതുപോലെയാണ് അപ്പോൾ എല്ലാവർക്കും തോന്നിയത്. ഭൂമിയെ ഇടിച്ചു തകർക്കാൻ പോകുന്നത് പോലെ അത് പെട്ടെന്ന് ഭൂമിയുടെ നേരെ പാഞ്ഞു വന്നു. ഇതാ ലോകം അവസാനിക്കുവാൻ പോകുന്നു. എല്ലാവരും നിലവിളിച്ച് കരഞ്ഞു. സകലരും മുട്ടിന്മേൽ നിന്ന് തങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പു ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ആകാശത്തിൽ നിന്നും തെറിച്ചു വന്ന ആ അഗ്നിഗോളം തങ്ങളെ ഇപ്പോൾ നശിപ്പിക്കുമെന്ന് കരുതിയ നിമിഷം തന്നെ അതിൻ്റെ താഴോട്ടുള്ള ഗതി നിലച്ചു. സൂര്യൻ വീണ്ടും മുകളിലേക്കുയർന്ന് അതിൻ്റെ പഴയ സ്ഥാനത്ത് സ്വയം ഉറപ്പിച്ചു. ആശ്വാസത്തിൻ്റെയും രോദനങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. കാരണം മഴയിൽ നനഞ്ഞു കുതിർന്ന എഴുപതിനായിരത്തോളം പേരുടെ വസ്ത്രങ്ങളും പെട്ടെന്നുണങ്ങി. ആ സമയത്ത് അനേകരുടെ രോഗങ്ങളും സുഖമാക്കപ്പെട്ടു. ഫാത്തിമയിലെ ദർശനങ്ങൾ അതോടെ അവസാനിച്ചെങ്കിലും അവിടെ നൽകപ്പെട്ട സന്ദേശങ്ങൾ ഇന്നും സജീവമായി ലോകത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. തുടർന്നുള്ള കാലഘട്ടങ്ങളിലെ ലോകചരിത്രം വിശകലനം ചെയ്യുമ്പോൾ ഒരു കാര്യം നമുക്ക് ബോധ്യമാകും. ഫാത്തിമയിൽ വെച്ച് മാതാവ് പ്രവചിച്ച ദൈവകോപത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും നാളുകളിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ ലോകം അതിൻ്റെ അവസാന മണിക്കൂറുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു.